കഴിഞ്ഞ തവണ ഒരു വിരുന്നുകാരനായിട്ടാണ് രഥോത്സവം കണ്ടതെങ്കിൽ ഇത്തവണ വീട്ടുകാരനായി രഥോത്സവത്തിന്റെ ഭാഗമാകുന്നു എന്നുള്ളതാണ് ഒരു വർഷം കൊണ്ട് വ്യക്തിജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായല്ലോ.
ഒരു വർഷം കൊണ്ട് കുറേ മാറ്റങ്ങൾ.
അല്ല അല്ല അല്ല, ഇത് ഞങ്ങളുടെ അനു അല്ല, ഞങ്ങൾ സമ്മതിച്ചു തരൂല, ഇത് ഞങ്ങളുടെ അനു അല്ല. എൻ്റെ ഒരു കാര്യം, പക്ഷോ എൻ്റെ ഇല്ല, സംഘി കുഞ്ഞുങ്ങളുടെ ഒരു കാര്യം. ഈ വീഡിയോ കണ്ട സമയം മുതൽ അത് ഞങ്ങളുടെ അനു അല്ല, ഞങ്ങളുടെ അനു അല്ല, ഞങ്ങളുടെ അനു ഇങ്ങനല്ല എന്നാ പറഞ്ഞത്. എൻ്റെ കഷ്ടി രാഹുലിനെ കൊണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നിശ്ചയം കഴിഞ്ഞാൽ നോക്കിയില്ല നിങ്ങൾ വിചാരം നിശ്ചയമൊന്നും കഴിഞ്ഞാൽ കേട്ടോ. ഞാനും ആദ്യം ഒന്നോട് ഞെട്ടി. എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യം ഒരു 1 മന്ത് ആയിട്ടുണ്ടാവില്ലല്ലോ നമ്മുടെ തൻവീറാമിൻ്റെ കൂടെ ആയിരുന്നു ഒരു വീഡിയോ വന്നിരുന്നത്. ഇതിപ്പോൾ ദാ അനുശ്രീ, അതും രണ്ടുപേര് നല്ല കസവ് മുണ്ടും മറ്റേ എന്താ പറയുക പട്ട് സാരിയും ചുവപ്പ് ചുവപ്പ് കളറുള്ള സാരിയും അല്ലെങ്കിൽ കുർത്തിയൊക്കെ ഇട്ട് വന്ന് ഇങ്ങനെ കണ്ടപ്പോണ്ടല്ലോ കണ്ണങ്ങോട്ട് നിറഞ്ഞു പോയി. കണ്ണ് നിറഞ്ഞിട്ട് ഇവിടെ എന്താ പറയുക ഏറ്റവും കൂടുതൽ വിഷമം വന്നത് നമ്മുടെ സംഘി കുഞ്ഞുങ്ങൾക്ക് തന്നെ കേട്ടോ. ആരാണ് അനുശ്രീ? തൻവി പിന്നെ ഓക്കെ. അനുശ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു BJP അനുഭാവം ഉള്ളതും പല സ്റ്റേജുകളിൽ BJP എന്താ പറയുക പരസ്യമായിട്ട് തന്നെ ആ ഒരു സപ്പോർട്ട് പലവട്ടം പറഞ്ഞതും ആയിട്ടുള്ള ഒരാൾ. നമ്മുടെ ഒരുപാട് വട്ടം നമ്മൾ ഉണ്ണിയേട്ടനെ കുറേ കാലം കല്യാണം ആലോചിച്ചിരുന്നു കേട്ടോ. അതായത് ഉണ്ണിയേട്ടൻ്റെ ഉള്ളിലെ രാഷ്ട്രീയം പുറത്തു വന്ന സമയത്ത്, പിന്നെ അനുവിൻ്റെ രാഷ്ട്രീയം പുറത്തു വന്ന സമയത്തും ഒക്കെ ഉണ്ണിയേട്ടന് കുറേ സംഖ്യകൾ കല്യാണമൊക്കെ ആലോചിച്ച് നോക്കി, ഒന്നും അങ്ങോട്ട് ഏറ്റില്ല, എന്തോ അറിയില്ല, നീ കല്യാണം കഴിക്കുമോ നമുക്കറിയില്ല അല്ലേ. കുറേ ട്രൈ ചെയ്ത് നടന്നില്ല. അതിൻ്റെ ഇടക്കാണ് പടച്ചോനെ ഇതുപോലത്തെ ഒരു രംഗം അങ്ങോട്ട് കണ്ടിട്ട് വെകിളി പൂണ്ട് ഓടി നടക്കുക കമ്മി, എന്താ പറയുക നമ്മുടെ സംഘികളും കമ്മി അതുണ്ട്, അത് പിന്നെ പറയാം അടക്കട്ടെ. സംഘികൾ, സംഘി പോസ്റ്റുകൾ കാണണം, സംഘികളുടെ പേജുകളിൽ വന്ന പോസ്റ്റുകൾ നിങ്ങൾ കാണണം മക്കളെ. അനു പോലും പിന്നെ സംഘികളെ മുഖത്ത് നോക്കൂല, അമ്മാതിരി പോസ്റ്റുകളാണ് വന്നത്. വല്ലാത്തൊരു കഷ്ടം. നമ്മുടെ കുണ്ടനൊക്കെ അത് എങ്ങനെ സഹിക്കും നിങ്ങൾ ചിന്തിച്ചു നോക്ക്. കുണ്ടൻ എന്തൊക്കെ പറഞ്ഞതാ, കുണ്ടൻ പലതും പറഞ്ഞു, അവസാനം കുണ്ടൻ ഗുണ്ടിനിറക്കി, അതും ചീറ്റിപ്പോയി. അപ്പൊ കുണ്ടന് പാലക്കാട് ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ കുണ്ടന്. കുണ്ടൻ എവിടെ പോയി കഴിഞ്ഞാലും ആൾക്കാർ ചോദിക്കണ, അല്ല രാഹുലിനെ ഓടിക്കണ്ടേ, രാഹുലിന്റെ കാലൊട്ടിച്ച് ഓടിക്കണ്ടേ, രാഹുലിനെ പറ പറപ്പിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ കുണ്ടൻ അവിടെ നിന്ന് ഓടുക, അപ്പോൾ പറ പറന്നുകൊണ്ടിരിക്കുകയാണ്, നിൽക്കാൻ കൂടെ കഴിയുന്നില്ല. അവസാനം രാഹുലിന്റെ മേലുള്ള ദേഷ്യം എല്ലാം കൂടെ ആർഷോന്റെ മേലേക്ക് കുത്തിക്കയറ്റി കൊണ്ടുപോയിരുന്നു. അവസാനം അവിടെ നിന്നും കിട്ടി കുണ്ടനടി. മൊത്തത്തില് താറുമാറായി നിൽക്കുകയാണ് നമ്മുടെ കുണ്ടപ്പം പാലക്കാട്. സ്വന്തം നാട്ടില് കാല് കുത്താൻ പറ്റാത്തൊരവസ്ഥ രാഹുലിനെ കൊണ്ട്. അടൂർന്ന് പാലക്കാട് വന്ന് 18,000 വോട്ടിന് അവിടുത്തെ എന്താ പറയാ MLA ആയി. അതിനുശേഷം രാഹുലിൻ്റെ തലയിൽ ഇടാൻ പറ്റുന്നതിൻ്റെ മാക്സിമം കേസുകൾ ഇവന്മാർ കൊണ്ടിട്ട് കുണ്ടനെ വരെ ഇറക്കി നോക്കി. എന്നിട്ടും പിടുത്തം കിട്ടിയില്ല മക്കളെ, പിടുത്തം കിട്ടിയില്ല. അവസാനം രാഹുലിനെ ഇനി ഞാൻ പാലക്കാടേക്ക് അടുപ്പിക്കില്ല എന്നാ പറഞ്ഞത്. പാലക്കാട് കാല് കുത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കുണ്ടൻ ചാടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഇപ്പൊ കുണ്ടൻ എവിടെയും കാണില്ല. എവിടെയെങ്കിലും ഒരു പരിപാടിക്ക് ചെയ്യുന്ന അവിടെ രാഹുൽ ഉണ്ടെന്ന് കണ്ടാൽ തിരിഞ്ഞ ഒരു ഒറ്റ ഓട്ടം കൊണ്ട് പിന്നെ കുണ്ടനെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണൂല. കുണ്ടൻ കുണ്ടൻ എന്ന് വിളിക്കുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കുണ്ടൻ എന്ന് പറഞ്ഞാൽ നല്ല ചെക്കൻ എന്നുള്ള അർത്ഥം. കുണ്ടനെ കൊണ്ടുള്ള അത് അങ്ങനെ വിചാരിച്ചാൽ മതി. പാലക്കാട് ഒക്കെ അങ്ങനെ പറയാറ്, കുണ്ടൻ എന്ന് പറയും. അപ്പൊ ഇതാണ് നമ്മുടെ പ്രശാന്ത് കുണ്ടനെ കൊണ്ടുള്ള ഒരു അവസ്ഥ. പ്രശാന്ത് കുണ്ടൻ മാത്രമല്ല, പാലക്കാട് സകല സംഖ്യയിലെ അവസ്ഥ ഇപ്പൊ തന്നെയാണ്. എല്ലാ പരിപാടിക്കാണ് രാഹുൽ ചെല്ലും ചെയ്യും. ഈ വിളിച്ചില്ലെങ്കിലും വേണ്ട, രാഹുൽ കയറി ചെല്ലുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര സന്തോഷമാണ്, കെട്ടിപ്പിടിക്കുന്നത്, കൂടെ കൊണ്ട് നടക്കുന്നത്, ഇത് കണ്ടിട്ട് വെകിളി കൊണ്ട് നടക്കുന്ന കുണ്ടന്മാർ. പിന്നെ വേറൊരുത്തുണ്ടായിരുന്നു, പറയും പറഞ്ഞ ഇതായിരുന്നു,
ഇനിങ്ങോട്ട് വരട്ടെ, ഇപ്പൊ അടൂരല്ലേ ഉള്ളത്, പാലക്കാട് സ്വീകരണം കൊടുക്കുന്നുണ്ട് അല്ലേ ബിബി? നിങ്ങൾ സ്വീകരണം പ്ലാൻ ചെയ്തിട്ടില്ലേ? പറ്റുമെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരൊന്ന് പ്രതിരോധം തീർക്കുന്നേ ഡിവൈഎഫ്ഐയുടെ സ്വീകരണത്തിന്.
എന്റെ പൊന്ന് പറയുന്നേ, എന്താ എന്റെ അവസ്ഥ. ഇങ്ങോട്ട് വരട്ടെ, വന്നല്ലോ. അന്ന അവിടെ ഒരു കണ്ടിട്ടില്ല. അന്ന അന്ന് ലാസ്റ്റ് ഈ പറഞ്ഞ എന്തായിരുന്നു, ആ മറ്റേ പര്യടനല്ലേ ഇലക്ഷന്റെ പ്രചരണത്തിന്റെ അന്ന് കണ്ട. പിന്നെ ആ വൈക്കി മഷിയിട്ട് നോക്കി കണ്ട് നമ്മുടെ പറയുന്നേ കണ്ടിട്ടില്ല. ഓട്ടടാ ഓട്ടമാണ്, ദുബായിലോട്ടോ വൈഫിൻ്റെ അടുത്തോട്ടോ അവിടെ തിരിച്ച് എവിടൊക്കെ കുത്തി തിരി നടക്കുന്നുണ്ട്. എപ്പോഴെങ്കിലൊക്കെ ഒന്ന് മഷിയിട്ട് നോക്കിയിട്ട് പോസ്റ്റ് കാണാൻ. കഴിഞ്ഞ ദിവസം ബീഹാറിൽ എന്താ പറയുക, ഈ SIR മുക്കി അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ സെലക്ഷൻ കമ്മീഷനായിട്ട് BJPക്ക് വോട്ട് കൊടുത്ത് ജയിപ്പിച്ചപ്പോഴും പറയുന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നു. പറയുന്നത് ഭയങ്കര സന്തോഷമായി. അപ്പോൾ രാഹുൽ ഗാന്ധി തോറ്റല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്മാതിരി ഊളാണ് ഇവൻ. ഏതായാലും ഇവനൊക്കെ ഇമ്മാതിരി ഡയലോഗ് അടിച്ചു പോയിട്ട് ഇവനെ പോലെ അല്ലെങ്കിൽ നമ്മുടെ പ്രശാന്ത് കൊണ്ടനെ പോലത്തൊന്നും ഒരു ഡാഷ് കളി വഴിക്ക് കാണുന്നില്ല. ഞാൻ വീഡിയോൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇട്ട് തരാം. സത്യത്തിൽ ഞാനും കല്യാണം കഴിഞ്ഞ അത്രയും പൊരുത്തത്തിലും ചേർച്ചയിലുമാണ് ആ വീഡിയോസ് ഉണ്ടായിരുന്നത്. കണ്ടോ നിങ്ങളാ വീഡിയോ? ഇനി ഇതിൽ മറ്റേ വേറൊരു സംഘിക്കൂട്ടം വന്നിറങ്ങിയിട്ട് അതിൻ്റെ ഇടക്ക് ഇതിന് അതായത് ഇത് കമ്മികൾക്ക് ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു സംഘി പോസ്റ്റ് ഇട്ടതാ. ഇതായിരുന്നു ആ പോസ്റ്റുകൾ. നോക്കിയേ, ആദ്യം തൻവീറം, ഇപ്പോൾ അനുശ്രീ, മാങ്കൂട്ടം കെണിയിൽ വീണ് പൊട്ടൻ കമ്മികൾ. സത്യത്തിൽ പൊട്ടൻ കമ്മികൾ മാത്രമല്ലടാ കുട്ടപ്പ വീണത്, നീ അടക്കമുള്ള സകല സംഘികൾക്കും കുരു പൊട്ടി ഒലിക്കുന്നുണ്ട്. അതാണ് പ്രശ്നം. നിനക്കൊക്കെ അത് കുരു പൊട്ടയെടുത്ത് കണ്ടിട്ടേ അപ്പം നീ ഏതായാലും വേണില്ല, എൻ്റെ പൊട്ടിയ കുരു ഏതായാലും കമ്മികളെ നെഞ്ചത്ത് കിടക്കട്ടെ, അങ്ങോട്ട് പോസ്റ്റ് ഇടുക. ഈ എന്ത് ഉളുപ്പുണ്ടോ എനിക്കൊക്കെ? എന്തെങ്കിലും ഒരു ഉളുപ്പ് എനിക്കുണ്ടോ? ഇങ്ങനെ വന്നിട്ട് കൊണ കൊണ വർത്താനം പറയാന്നല്ലാണ്ട് വല്ല കാര്യമുണ്ട് കൈ. ഇനി വേറെ എന്താ പറയുക, ഒരു ഇത് പോസ്റ്റ് കണ്ടിട്ടോ ഞാൻ.
എന്ത് കഷ്ടമാണല്ലേ. പോട്ടെ, ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെ കരഞ്ഞങ്ങോട്ട് മെഴുകി അങ്ങോട്ട് തീർത്താളെൻ്റെ മലനാടാ. വേറെ ഇപ്പം എന്ത് ചെയ്യാനാ നമ്മളല്ലേ? നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല്ലോ. എത്ര വെച്ചിട്ടാ ഈ സംഘിൻ്റെ ആസനം താങ്ങി നക്കി വെളുപ്പിച്ചുകൊണ്ടിരിക്കുക എന്തായാലും. അപ്പം ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഇട്ട് വെളുപ്പിച്ച് തീർക്കണം അല്ലേ? കിട്ടണം എങ്ങനെയെങ്കിലും നാല് പൈസ നമ്മുടെ പോക്കറ്റിലോട്ടിടണം. അതിന് എന്ത് വേണമെങ്കിലും ഞാൻ പറഞ്ഞോളാം എന്നുള്ളൊരവസ്ഥ. പോട്ടെ, അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു സംഘിക്കുട്ടൻ ഇതിനെ കാണുന്നത്. ഏതാണെങ്കിലും ഇനി വിഷയത്തിലോട്ട് വരാം. Rahul Mamkottathil Palakkad സജീവമാണ്. അവിടെ സ്മൈൽ പദ്ധതിയുടെ ഭാഗമായിട്ട് ഉണ്ടാക്കിയ ഒരു പാവപ്പെട്ട അമ്മക്കുണ്ടാക്കിയ വീടിൻ്റെ തറക്കല്ലിടലിൻ്റെ ഭാഗമായിട്ടായിരുന്നു തൻവി വന്നിരുന്നതും. അതിൻ്റെ മറ്റൊരു വീടിൻ്റെ ഈ എന്താ പറയുക തറക്കല്ലിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം അനുശ്രീ വന്നിട്ടുള്ളത്. നമുക്ക് അതിൻ്റെ ഒരു ഒന്ന് രണ്ട് ആ തറക്കല്ല് ഇടുന്നതിൻ്റെയൊക്കെ ഒന്ന് രണ്ട് വീഡിയോ പാർട്ടുണ്ട്. ആ വീഡിയോ ഇതാണ്.
അനു എടുത്ത സാറിന്.
അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടാണ് സത്യത്തിൽ ഈ പറഞ്ഞ കേറ്റിക്കില്ല അല്ലെങ്കിൽ കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞ രാഹുൽ കാലല്ല കയ്യും കാലും മൊത്തത്തിൽ കുത്തി ഓടിത്തേറി നടക്കുകയാണ്. ഈ കുത്തിക്കില്ല എന്ന് പറഞ്ഞ ഒരുത്തനെയും പിന്നെ ആ വഴിക്ക് കണ്ടിട്ടില്ല. അവന്മാർക്കൊന്നും പാലക്കാട് ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പാലക്കാട് ഇപ്പം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് സ്ട്രെറ്റാണ്, സ്ട്രോങ് ആണ്, ഒരു കുഴപ്പമില്ല. രാഹുലിൻ്റെ തല കയറി നിന്ന എല്ലാ വക വാണങ്ങളും ഇപ്പം പാലക്കാട് മാത്രം കുത്തുന്നില്ല. പാലക്കാടിന് അങ്ങോട്ടും ഇങ്ങോട്ടും വാണം വിട്ട് കളിക്കേണ്ട ഒരവസ്ഥയിലാണ് കാര്യങ്ങൾ പോണത്. എന്താണെങ്കിലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇരുന്ന് മോങ്ങിക്കോ കേട്ടോ കമ്മി കുഞ്ഞുങ്ങളെ, സംഘി കുഞ്ഞുങ്ങളെ, മോങ്ങിക്കോ മോങ്ങിക്കോ, നല്ലോണം മോങ്ങിക്കോ.